ഹറമൈൻ സ്നേഹസാന്ത്വന സ്പർശ കുടുംബ സംഗമവും ഓക്സിജൻ കോൺസെൻട്രേറ്റർ സമർപ്പണവും ജനുവരി 7-ന് കുളമംഗലം AMLP സ്കൂളിൽ വെച്ച് നടക്കും. സംഗമം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു കുടുംബ സംഗമം നടക്കാൻ പോവുകയാണ്. ജനുവരി 7 ഞായറാഴ്ച നമ്മളെ കുളമംഗലമുള്ള ALP സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ ഒരു കുടുംബ സംഗമം നടത്തിയിരുന്നു, ഹറമൈൻ സ്നേഹ സാന്ത്വന സ്പർശന കുടുംബ സംഗമം. അന്നെ നമുക്കൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ നമ്മളൊരാൾ സംഭാവന തന്നിട്ട്, 50,000 രൂപ വില വരുന്ന ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഒരു വ്യക്തി എനിക്ക് സംഭാവന തന്നിട്ടുണ്ട്. പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ മാതിരി തന്നെയാണ് കുടുംബ സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ പാലിയേറ്റീവിന്റെ കിടപ്പിലായ നമ്മളെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ, മാനസിക പ്രയാസമുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ട്രസ്റ്റിന്റെ ചുറ്റുഭാഗത്തുള്ള ഇത്രയും പ്രയാസമായിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ അകപ്പെട്ടു പോയ അവരൊക്കെ ഈ സംഗമത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയപ്പോൾ ഇവർക്ക് നല്ലൊരു സന്തോഷകരമായൊരു അവസ്ഥയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും കുടുംബ സംഗമത്തിന് ഇവരെ തന്നെ കൂട്ടിയിട്ട് ഹറമൈൻ കുടുംബ സംഗമം നടത്താൻ തീരുമാനിച്ചത്. പ്രവാസികളായ ആളുകൾ അവിടുന്ന് തുടങ്ങി, അതുകൊണ്ടാണ് ഹറമൈൻ എന്നുള്ള പേര് വരാൻ കാരണം. പിന്നെ അത് നാട്ടിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇവിടുന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിനൊക്കെ നടത്തി എല്ലാവരും അതിലേക്ക് വരാൻ താല്പര്യമുണ്ടായി. ആ രീതിയിലാണ് പിന്നെ ഹറമൈൻ ഇന്ന് ഈ നിലയ്ക്ക് എത്തിയത്. ഇതിന്റെ വിജയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെമ്പർമാരാണ്, നൂറ്റി ചില ആളുകൾ, പ്രവാസികൾ, അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ നമ്മളെ സുഹൃത്തുക്കൾ, അവരൊക്കെ തരുന്ന സംഭാവന കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമുക്കറിയാം, നമ്മൾ ഈ ട്രസ്റ്റിന്റെ സേവനം നമ്മുടെ ജില്ലയിൽ തന്നെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികൾക്കും നമ്മളെ ഇലക്ട്രിക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആണെങ്കിലും പിന്നെ മറ്റേ ആംബുലൻസ് സേവനമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ ഈ ട്രസ്റ്റിന്റെ കീഴിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം.
മുനിസിപ്പാലിറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കാലങ്ങളായി രോഗശയ്യയിലായ സഹോദരങ്ങളും ഭിന്നശേഷിക്കാരായവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സംഗമം നടത്തുന്നത്. MLA-മാരായ KT Jaleel, professor Abid Hussain Thangal എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ഒപ്പം പാട്ടുകാരായ സൽമാൻ ആദവനാട്, റംഷാദ് ഇരുമ്പിളിയം എന്നിവരും സംഗമത്തിന്റെ ഭാഗമാകും. വള്ളുവനാട് ചെമ്പരത്തി നയിക്കുന്ന നാടൻ പാട്ടുകളോടുകൂടിയാണ് പരിപാടി സമാപിക്കുകയെന്നും ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹറമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി നൌഷാദ് നാലകത്ത്, പ്രസിഡന്റ് പാലാറ സൈനുദ്ദീൻ, മുഖ്യ രക്ഷാധികാരികളായ ഖാലിദ് VT, Sharif Haji, committee അംഗം റിയാസ് VK തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.